പി വി അൻവറിന്റെ U D F പ്രവേശനത്തിൽ അനുകൂല നിലപാട് ഉപേക്ഷിച്ച് കോൺഗ്രസ് നേതാവ് രമേശ് ചെന്നിത്തല. അൻവർ ഇല്ലാതെ യു ഡി എഫിന് തിളക്കമാർന്ന ജയം നേടാനായെന്ന് രമേശ് ചെന്നിത്തല ട്വന്റി ഫോറിനോട് പറഞ്ഞു. അൻവർ ഉണ്ടായിരുന്നെങ്കിൽ ഭൂരിപക്ഷം കൂടുമെന്ന് മാത്രമാണ് താൻ പറഞ്ഞത്. അത് വ്യത്യസ്ത നിലപാടായി കാണേണ്ട. വിജയത്തിന്റെ ക്രെഡിറ്റ് യു ഡി എഫ് നേതാക്കൾക്കാണെന്നും മുസ്ലിം ലീഗിന് ബിഗ് സല്യൂട്ടെന്നും രമേശ് ചെന്നിത്തല പറഞ്ഞു.
യു ഡി എഫിന് ഒറ്റക്കെട്ടായ ഒരു തീരുമാനം എടുക്കേണ്ടി വന്നു. അൻവർ ഇല്ലാതെ തന്നെ മുന്നോട്ട് പോകാൻ തീരുമാനിച്ചു. അങ്ങനെ ഞങ്ങൾ മത്സരിച്ചു, അൻവറും മത്സരിച്ചു. ഞങ്ങളൊരു തിളക്കമാർന്ന വിജയം നേടുകയുണ്ടായി. ആ തിളക്കമാർന്ന വിജയം അൻവർ മത്സരിക്കുന്ന സന്ദർഭത്തിൽ തന്നെയാണ് ആ വിജയം നേടിയത്. അപ്പം ഞാൻ ആകെ പറഞ്ഞത് എന്താണ്? അൻവറോട് ഉണ്ടായിരുന്ന കുറെ കൂടി വോട്ട് കിട്ടുമായിരുന്നു എന്ന് മാത്രമേ പറഞ്ഞുള്ളൂ. ഞാനല്ലാണ്ട് അൻവറെ തിരിച്ച് വിളി തിരിച്ച് ഒരിടത്തും ഞാൻ വിളിച്ചിട്ടില്ല.
സലീം മാലിക്കാണ് ചേരുന്നത് തിരുവനന്തപുരത്ത് നിന്ന് വിവരങ്ങളുമായി. സലീം, ഈ വലിയ തോതിൽ വോട്ട് പിടിക്കാനായി അൻവറിന് കഴിഞ്ഞിരുന്നു അവിടെ. അതോടുകൂടി യു ഡി എഫ് പ്രവേശം പെട്ടെന്ന് തന്നെ സാധ്യമാകും എന്നുള്ള ഒരു വിലയിരുത്തലുകൾ ഉണ്ടായിരുന്നെങ്കിലും മൃദു സമീപനം ഉണ്ടായിരുന്ന നേതാക്കൾ പോലും ഇപ്പോൾ അൻവറിനെ കൈയൊഴിയുകയാണ്.
സ്മിത, സംസ്ഥാനത്ത് കോൺഗ്രസിനുള്ളിൽ അൻവറിനുണ്ടായിരുന്ന അനുകൂല ഒരു അനുകൂലമായ ഘടകങ്ങൾ ഇല്ലാതാകുന്നു എന്നുള്ളത് വേണം കഴിഞ്ഞ ദിവസങ്ങളിലും ഇന്നലെയും ഇന്നുമായുള്ള പ്രതികരണങ്ങളിൽ നിന്ന് മനസ്സിലാക്കാൻ. പ്രത്യേകിച്ചും രമേശ് ചെന്നിത്തലയായിരുന്നു പി വി അൻവറിനെ മുന്നണിയിലേക്ക് എടുക്കണം എന്നുള്ള അഭിപ്രായം ഏറ്റവും കൂടുതലായി ഉയർത്തിയത്. തെരഞ്ഞെടുപ്പ് വിജയത്തിന് തൊട്ടു പിന്നാലെ രമേശ് ചെന്നിത്തല നടത്തിയ പ്രതികരണവും ആ നിലയിലുള്ളതായിരുന്നു. പക്ഷേ ആ നിലപാട് പൂർണ്ണമായും രമേശ് ചെന്നിത്തല ഇപ്പോൾ ഉപേക്ഷിക്കുന്നു. മാത്രമല്ല, തന്റെ നിലപാട് വളച്ചൊടിക്കപ്പെട്ടു എന്നൊരു പരിഭവവും പറയുന്നു. അങ്ങനെ തന്റെ നിലപാടുകൾ മറ്റു രീതിയിലേക്ക് ക്യാപ്സൂളായി പ്രചരിപ്പിച്ചവരാരാണെന്ന് തനിക്കറിയാം എന്നും രമേശ് ചെന്നിത്തല പറയുന്നു. താൻ ആകെ പറഞ്ഞത് അൻവർ കൂടി ഉണ്ടായിരുന്നെങ്കിൽ ഭൂരിപക്ഷം കുറച്ചുകൂടി കൂടുമെന്ന് മാത്രമായിരുന്നു. അൻവറിനെ യു ഡി എഫിൽ എടുക്കേണ്ട എന്ന് തീരുമാനിച്ചത് താൻ ഉൾപ്പെടെ എല്ലാ നേതാക്കളും ചേർന്നാണ്. ആ അൻവറിനെ താൻ തന്നെ വീണ്ടും എടുക്കണമെന്ന് പറയില്ല. യു ഡി എഫ് ചേർന്നതിന് ശേഷം കൂടിയാലോചിച്ച ശേഷമായിരിക്കും അത്തരത്തിലുള്ള തീരുമാനങ്ങൾ എടുക്കുക. പാർട്ടിയുടെ സ്ഥാനാർത്ഥിക്കെതിരെ പറഞ്ഞയാളാണ് പി വി അൻവർ എന്നതുൾപ്പെടെ അൻവറിനെതിരായ നിലപാടാണ് ഇപ്പോൾ രമേശ് ചെന്നിത്തല പറയുന്നത്. പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ ഈ ആദ്യ ദിവസം മുതൽ തന്നെ പി വി അൻവറിനെ മുന്നണിയിലേക്ക് എടുക്കേണ്ടതില്ല എന്ന നിലപാടിൽ ഉറച്ചു നിൽക്കുകയായിരുന്നു. അതിന് കോൺഗ്രസിലെ മറ്റു നേതാക്കളും വഴങ്ങുന്നു എന്നുള്ളതാണ് നമ്മൾ കാണേണ്ടത്. പ്രത്യേകിച്ചും പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ ഇന്ന് നൽകിയ പ്രതികരണത്തിലും അൻവറിന്റെ അൻവറിന് യു ഡി എഫിൽ യു ഡി എഫിന്റെ വാതിൽ അടഞ്ഞു തന്നെ കിടക്കുകയാണ്. ഏതെങ്കിലും നിലയിൽ അൻവറിന് അനുകൂലമായ നിലപാട് സ്വീകരിച്ചവരൊക്കെ ഇപ്പോൾ തിരുത്തി എന്ന പ്രതിപക്ഷ നേതാവ് തന്നെ പറയുകയും ചെയ്യുന്നു. അതോടെ അൻവറിന്റെ യു ഡി എഫ് പ്രവേശനം ഉടൻ സാധ്യമാകാനുള്ള സാധ്യതയില്ല. നാളെ കെ പി സി സിയുടെ രാഷ്ട്രീയകാര്യ സമിതി യോഗം ചേരുകയാണ്. അതിൽ ഈ വിഷയം ചർച്ചയാകുമോ എന്ന ചോദ്യത്തിന് അതിന്റെ രാഷ്ട്രീയകാര്യ സമിതിയുടെ അജണ്ട തീരുമാനിക്കേണ്ടത് കെ പി സി സി അധ്യക്ഷനാണ് എന്ന് മാത്രമായിരുന്നു രമേശ് ചെന്നിത്തലയുടെ മറുപടി. സ്വാഭാവികമായും മുന്നണി വിപുലീകരണം ഉൾപ്പെടെ യു ഡി എഫും കോൺഗ്രസും ചർച്ച ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഈ വിഷയം ഉൾപ്പെടെയുള്ളവ ചർച്ചയിലേക്ക് വരും. അപ്പോഴും മറ്റേതെങ്കിലും പാർട്ടി എടുത്താലും പി വി അൻവറിനെ തിടുക്കപ്പെട്ടെടുക്കേണ്ടതില്ല എന്ന പ്രതിപക്ഷ നേതാവ് വി ഡി സതീശന്റെ നിലപാടിനായിരിക്കും കൂടുതൽ പിന്തുണ കിട്ടുന്നത്. സ്മിത.
ശരി, സലീം മാലിക്കാണ് വിവരങ്ങളുമായി നമുക്കൊപ്പം ചേർന്നത് തിരുവനന്തപുരത്ത് നിന്ന്.